എന്നാലും അവൻ പിള്ളേരൊക്കെ നോക്കണ്ടിട്ട് ബി എമ്മിൽ വല്ല സിനിമ നടണ. അതെ, ഇതാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഇവര് കണ്ട സ്വപ്നം. അപ്പൊ ഇത്തവണ ഓണം മൂഞ്ചസ്യ ശാമനെ. ഓരോരുത്തരും ഓണത്തിനും അല്ലാതെയൊക്കെ ബെൻസിലും ബി എമ്മിലൊക്കെ പോണ കൊതിയായിട്ടുള്ള ഇതേ പോണ ഒരു ബി എം.
ഇയാൾക്കിപ്പോൾ എന്താ പ്രശ്നം? ഓണത്തിന് ബി എം ഡബ്ല്യു കയറി ഒന്ന് ഷോ ഇറങ്ങണം.
നടക്കണ കാര്യം പറടാ
നടക്കൂന്നേ. ഞാൻ ഞാൻ ഒരു സ്ഥലം വരെ കൊണ്ടുപോവാ, എൻ്റെ കൂടെ വാ.
എന്തെങ്ങനെ
ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ലക്സ് മോട്ടോ. ഇന്ന് കൊച്ചിയിൽ കിഡിലം പ്രീമിയം കാർ സെയിൽ ചെയ്യണ ടീമുകളാണ് വരും. ഇന്നിപ്പോൾ അവരുടെ ഓൺ ഓഫറുകളൊക്കെ നടക്കണ്ട അവിടെ.
ആ
നമുക്കൊന്ന് കയറി പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചിയിലൊന്ന് ഓടിച്ച് കറങ്ങാം, അല്ലെങ്കിൽ വണ്ടി എല്ലാം ഒന്ന് കണ്ട് ഡീറ്റെയിൽ എടുക്കാം.
നടക്കൂടാ
നീ ഇങ്ങോട്ട് വാന്നേ.
സൽമാൻ.
നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലൊരു പ്രീമിയം കാറാണെന്ന്
അത് ബി എം ഡബ്ല്യു തന്നെ ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
ഇർഫാനെ, ഓക്കെ, ഇതാണ് ഇർഫാൻ, നമ്മുടെ
ഓക്കെ. ആ എപ്പാ
നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉറപ്പായ സമ്മാനങ്ങൾ നമ്മൾ അനൗൺസ് ചെയ്തു തരും.
ആ ആ കുറേ സമ്മാനങ്ങളൊക്കെ.
നീ ഇങ്ങോട്ട് വാ.
സാർ, ഓണമായിട്ട് ലെക്സ് മോട്ടോ വളരെ കുറച്ച് റേറ്റിലാണ് കാറുകൾ സെല് ചെയ്യുന്നത്.
ഏ Benz Benz
ഏയ് ബി എം ഡബ്ല്യു ആ പറ.
അതേപോലെ തന്നെ സാർ, അതേപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ നാല് ഗ്രാം സ്വർണം കൊടുക്കും.
ആണോ? ഇതാണോ മോഹൻലാൽ യൂസ് ചെയ്ത ലാൻഡ് ക്രൂസർ? ഏ
double two double five.
അത് ഇതല്ല സാർ, അത് ഇതല്ല സാർ,
ആണല്ലേ? എന്നാലും കൊള്ളാം, സാധനം അടിപൊളിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ എടുക്കണേ.
നമ്മുടെ വണ്ടി പുറത്താണ്
അളിയ ബി എം ഡബ്ല്യു കേട്ടാ.
സാർ. ഇത് B M W five thirty D M സ്പോർട്ടാണ്.
ആ ആ
കമ്പനി ഡിസ്കണ്ടിന്യൂ ചെയ്ത മുതലാണ്.
ആണല്ലേ? അടിപൊളി വണ്ടിയാണല്ലേ?
ആ, ഇത് ആളുകൾ ആഗ്രഹിക്കുന്ന മുതലാണ്.
ആണല്ലേ? ഇതൊന്ന് ഓടിക്കാൻ പറ്റുമോ?
സാർ ഓടിച്ചു നോക്കൂ.